മൂന്നാർ കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തെ കാട്ടാനകളുടെ സാന്നിധ്യം ഒഴിയുന്നില്ല. ഒറ്റക്കൊമ്പൻ എന്ന വിളിപ്പേരുള്ള കാട്ടാന വീണ്ടും കഴിഞ്ഞ ദിവസം മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പരിസരത്തെത്തി. ദിവസങ്ങൾക്ക് മുൻപ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുണ്ടായ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാറിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തെ കാട്ടാന ശല്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ ഈ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഇടയ്ക്കിടെ എത്തുന്ന സ്ഥിതിയുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഒറ്റക്കൊമ്പൻ ഈ മേഖലയിൽ എത്തി. ദിവസങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുണ്ടായ കാട്ടാന ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. കേന്ദ്രത്തിലെ തൊഴിലാളികൾക്കായിരുന്നു പരിക്ക് സംഭവിച്ചത്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തു നിന്നടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്ന കാട്ടാനകളെ തുരത്തണമെന്ന ആവശ്യം ശക്തമാണ്. തോട്ടം മേഖലയിലെ കുടുംബങ്ങൾ രാപകൽ വ്യത്യാസമില്ലാതെ ഇപ്പോൾ കാട്ടാന ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.